Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം ആയിരത്തോളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം.
ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെയും ആദ്യത്തെ ആക്ടിവിറ്റി നുവഫിഖു എന്നുള്ളതാണ്, യോജിപ്പിക്കാനാണ്. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിലെ ചില വാക്കുകളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ വാക്കുകൾ ഇവിടെ ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അർത്ഥം ഗ്രാമറൊക്കെ നോക്കി ഇവിടേക്ക് ചേർത്ത് കൊടുക്കാനാണ്. അതിലിവിടെ കൊടുത്തിട്ടുള്ളത് ബഅദയാണ്. ഒന്ന് ബഅദ പറഞ്ഞാൽ ശേഷം എന്നാണല്ലോ പറയാം, ശേഷം. മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നുള്ളൊരർത്ഥത്തിലാണ് മത്ത. ഇന്ത പറഞ്ഞാൽ അടുത്ത് അല്ലേ, കബുല പറഞ്ഞാൽ മുമ്പ്, ബൈന പറഞ്ഞാൽ ഇടയിൽ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. ഇനി ചോദ്യം നോക്കുക. ഒന്നാമത്തെ ചോദ്യം ബൈത്തുഹാ, അവളുടെ വീട് ഡാഷ് അൽ മസ്ജിദി, പള്ളിയുടെ അടുത്താണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഇന്ദ എന്നാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ഇന്ദൽ, ഇന്ദ എന്ന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരും ബൈത്തുഹ, അവളുടെ വീട് ഇന്ദൽ മസ്ജിദി, പള്ളിയുടെ അടുത്താണെന്ന് വരും. രണ്ടാമത്തത് ഡാഷ് അൽ കുത്തുബി, പുസ്തകം എന്നുള്ളതാണ്. പുസ്തകങ്ങൾ നമ്മൾ പുസ്തകത്തിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ട്. ബൈനയാണ് ഇതിൽ, ബൈനൽ കുത്തുബി എന്നാണ്, പുസ്തകങ്ങൾക്കിടയിൽ എന്ന് പറയാം അല്ലേ. ബൈനൽ കുത്തുബി, പുസ്തകങ്ങൾക്കിടയിൽ. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ എന്താ? ഡാഷ് അൽ വുളു, ഈ വുളുവിൻ്റെ ഞാനോട് യോജിക്കുന്നത് ഏതാണ്? ബഅദ, അതാണ് ബഅദൽ വുളു, ഈ വുളുവിൻ്റെ ശേഷം അല്ലേ. സൊല്ലൈത്തു ബഅദൽ വുളു ഒക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അങ്ങനെ അർത്ഥം വരും. ഇനി നാലാമത്തത് ഡാഷ് അൽ ഖുറൂബി ഷംസി, ഖുറൂബ് അസ്തമിക്ക, ഷംസ് സൂര്യൻ. അപ്പോൾ സൂര്യാസ്തമനത്തിൻ്റെ ഏതാണ് അവിടെ നമ്മൾ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഇതാണ് കബില, ഇതാണ് നാലാമത്തത്. അപ്പോൾ അങ്ങനെ വരും കബിലൽ ഖുറൂബി ഷംസി, സൂര്യാസ്തമനത്തിൻ്റെ മുമ്പ് എന്നർത്ഥം വരും. കബില മുമ്പാണല്ലോ. അഞ്ചാമത്തത് ഡാഷ് നസ്റുല്ലാഹി എന്നാണ്. നസ്ർ എന്ന സഹായം, അള്ളാ, നസ്റുല്ലാ അള്ളാഹുവിൻ്റെ സഹായം.
അവിടെ എന്താണ് അവിടെ ചേർക്കേണ്ടത്? എന്താണ് അഞ്ചാമത്തത്? മത്താ നസ്റുല്ലാ എന്നാണ്. അള്ളാഹുവിൻ്റെ സഹായം എപ്പോൾ എന്നർത്ഥം വരും. മത്താ നസ്റുല്ലാ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നസ്ലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ അവസാന ഭാഗമുണ്ട്, ഇടയിൽ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയത് ഇവിടെ ഇടത് സൈഡിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബ്രാക്കറ്റിൽ രണ്ട് ചോയ്സാണ് കൊടുത്തിട്ടുള്ളത്, അതിലൊന്നായിരിക്കും ശരി ഉണ്ടാവുക. അപ്പം നമ്മൾ അർത്ഥം ഗ്രാമറൊക്കെ നോക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം അത്വാമു ഭക്ഷണം, പിന്നെ ഡാഷ് അൽ മാഇദ, മാഇദ പറഞ്ഞാൽ സുപ്ര എന്നൊക്കെ പറയാം, ഭക്ഷണം വെക്കുന്ന ഒരു വിരിപ്പാണല്ലോ, അപ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ ഭക്ഷണം സുപ്രയിലാണ് എന്നാണ് വേണ്ടത്. അപ്പോൾ അതിന് ബി ആണോ ഫി ആണോ ഉപയോഗിക്കുക? ബി പറഞ്ഞാൽ കൊണ്ട്, ഫി പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥം. അപ്പോൾ ഫി ആണ് ചേർക്കേണ്ടത്. അത്വാമു ഫിൽ മാഇദ, ഭക്ഷണം സുപ്രയിലാണെന്ന് പറയാം. രണ്ട് റിജാലു പുരുഷന്മാർ, ഡാഷ് ബിൽ കുറത്തി പന്ത് കൊണ്ട്, ബി കൊണ്ട് കുറത്ത് പന്ത്. അപ്പോൾ ഇവിടെ റിജാല് എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം, പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ഒരാളല്ല, കുറേ ആൾക്കാരുണ്ട്. അതിന് നമ്മൾ ജം എന്നാണല്ലോ പറയുക. ഒന്നിന് മുഫ്രദ്, രണ്ടാണെങ്കിൽ മുസന്ന, രണ്ടിൽ കൂടുതലുണ്ട് ജ ഉണ്ടെങ്കിൽ ജം എന്ന് പറയാം. ഇനി അവിടെ താഴത്ത് എൽ അബൂനി ഉണ്ട്, തൽ അബൂനി ഉണ്ട്. അതിൽ രണ്ടും ജം ആണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ യാ ആണിനെയാണ് സൂചിപ്പിക്കുന്നത്, ത എന്നുള്ളത് പെണ്ണിനെയാണ്. നിങ്ങൾക്കറിയാവുണ്ടല്ലോ. അപ്പോൾ റിജാലാകുമ്പോൾ എൽ അബൂനെ പറ്റുള്ളൂ. ഗ്രാമർ നോക്കുമ്പോൾ അർത്ഥം ഒന്നാണെങ്കിലും ഏകദേശം അർത്ഥം ഒന്നായിട്ടാണ് വരികയെങ്കിലും എൽ അബൂന ബിൽ കുറത്തി, റിജാലു പുരുഷന്മാർ, എൽ അബൂന അവർ കളിക്കുന്നു, ബിൽ കുറത്തി പന്തുകൊണ്ട്. ഇനി റിജാലിൻ്റെ പകരം നിസ ആണെങ്കിൽ എന്ത് ചെയ്യാം? സ്ത്രീകളാണെങ്കിൽ തൽ അബൂന കൊടുക്കാം. ഇനി മൂന്നാമത്തത്, അപ്പോൾ എൽ അബൂനയാണ് ഇവിടെ വേണ്ടത്. മൂന്നാമത്തത് സാലിമുൻ, സാലിമു ഡാഷ് അൽ ഖുർആൻ, ഖുർആന് എന്ത് ചെയ്തു? ജലസാർണ ഇരുന്നു, ഖർആർണ ഓതി. അപ്പോൾ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, ഖർആണ് സിമ്പിളാണത്. സാലിമുൻ ഖറ അൽ ഖുർആൻ, സാലിമു ഖുർആൻ ഓതി. ഇനി നാലാമത്തത് അൻതുന്ന, നിങ്ങളെല്ലാ സ്ത്രീകളും. അറിയാലോ, ഹുവഹുമാഹും കഴിഞ്ഞു, ഹിയഹുമാഹുന്നൊക്കെ കഴിഞ്ഞു. ഐ അൻത അൻതുമാ അൻതും, അത് മുദക്കറാണ്. നീ, നിങ്ങൾ രണ്ടുപേർ, നിങ്ങളെല്ലാവരും പുരുഷന്മാരോടാണ് പറയുന്നത്. ഇനിയുള്ള മൂന്നെണ്ണം അൻതി, നീ ഒരു സ്ത്രീയോടാണ് പറയണത്. പിന്നെ അൻതുമാ നിങ്ങൾ രണ്ടുപേരും, പിന്നെ അൻതുന്ന നിങ്ങളെല്ലാ സ്ത്രീകളും. നാജിഹാത്തുൻ വിജയിച്ചവരാണ് എന്നാണ് അല്ലേ. അപ്പോൾ ഇവിടെ കുല്ലു കുന്നയാണോ ചേർക്കുക, കുല്ലുഹും എന്നാണ് വരെ എല്ലാവരും എന്നുള്ള അർത്ഥത്തിന് കുല്ലു കുന്ന കുല്ലുഹും. ഏതാണ്? അൻതുന്ന ആയതുകൊണ്ട് കുല്ലു കുന്നയാണ് പറ്റുക. കുല്ലു കുന്ന അതാണ് വരിക.
ഇനി ഇവിടെ അൻതും എന്നാണെങ്കിൽ കുല്ലുഹും എന്ന് പറ്റും. ഇത് മുഅന്നസായതുകൊണ്ട് കുല്ലുക്കുന്ന മുഅന്നസ് തന്നെയാണ് ചേർക്കേണ്ടത്. ഇനി അഞ്ചാമത്തത് മർഹബൻ ഡാഷ് വസഹല. മർഹബൻ പിന്നെ വഹ്ലൻ അഹ്ലൻ എന്നുണ്ട്. അഹ്ലൻ വസഹല എന്നാണല്ലോ അല്ലേ സ്വാഗതം. മർഹബൻ അഹ്ലൻ വസഹല എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തശിഫുൽ മാലിയ വൽ മുലാരി. മാലി മുലാരിയൊക്കെ കണ്ടെത്തി എഴുതാനാണ്. രണ്ട് ബോക്സ് ഉണ്ട്. മാലി എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ്, മുലാരി എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ മാലി ഇവിടെ ഉണ്ട്, മുലാരി എഴുതണം. ചില സ്ഥലങ്ങളിൽ മുലാരി ഇവിടെ ഉണ്ട്, അതിൻ്റെ മാലി നമ്മൾ എഴുതണം. മാലി മുലാരിയൊക്കെ പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കും. ഒന്നാമത്തത് ഇവിടെ മാലില്ല, മുലാരി യജ്ലിസു എന്നുണ്ട്. മാലി പറഞ്ഞാൽ നമുക്കറിയാം പാസ്റ്റ്, കഴിഞ്ഞു പോയ കാലത്തിനെ സൂചിപ്പിക്കുന്നതാണ്. മുലാരി പറഞ്ഞാൽ ഫ്യൂച്ചർ, അതേപോലെ പ്രസൻറ്റ്, വരാൻ പോകുന്ന കാലത്തിനെ സൂചിപ്പിക്കുന്നതാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ യജ്ലിസു പറഞ്ഞാൽ ഇരിക്കും, അത് ഫ്യൂച്ചറാണല്ലോ, അല്ലെങ്കിൽ പ്രസൻറ്റ് ഇരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ ഇരുന്നു എന്ന പാസ്റ്റിലെ അർത്ഥം അതാണ് മാലിക്ക് വേണ്ടത്. അപ്പോൾ അതെങ്ങനെ വരിക? ജലസ എന്നൊക്കെ സിമ്പിളാണ്. ജലസ ഇരുന്നു, യജ്ലിസു ഇരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ മാലി. ഇനി രണ്ടാമത്തെ സെമി അവിടെ ഉണ്ട്, കേട്ടു. അപ്പോൾ കേൾക്കും അല്ലെങ്കിൽ കേൾക്കുന്നു എന്നൊക്കെ അർത്ഥത്തിൽ എന്താണ് സെമി എൻ്റെ മുതാരി വരിക? യസ്മഉ എന്നാണ് വരിക. യസ്മഉ, സെമി യസ്മഉ. ഇനി മൂന്ന് ഇവിടെ മാലില്ല, മുതാരി യുസല്ലി എന്നുണ്ട്. യുസല്ലി പറഞ്ഞാൽ നിസ്കരിക്കും, നിസ്ക നിസ്കരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ അതിൻ്റെ മാലി ഇങ്ങനെ നിസ്കരിച്ചു എന്നാണ് വരിക അല്ലേ, നിസ്കരിച്ചു. അപ്പോൾ അതിൻ്റെ അറബി എന്താ വരിക? സ്വല്ല എന്നാണ്. സ്വല്ല യുസല്ലി. നാലാമത്തത് റജ മടങ്ങി, അതാണ് അർത്ഥം. മാലി ഇവിടെ ഉണ്ട്. ഇനി മടങ്ങും, മടങ്ങുന്നു എന്നൊക്കെ അർത്ഥം വരുന്ന അതിൻ്റെ മുതാരി യർജിഉ എന്നാണ്. റജ യർജിഉ. ഇനി അഞ്ചാമത്തത് മാലി ഇവിടെ ഇല്ല, എന്നാൽ മുതാരി തത്തുലുബു എന്നുണ്ട്. അതിൻ്റെ മാലി എന്താ വരിക? തത്തുലുബു. ശ്രദ്ധിക്കേണ്ടത് എന്താണ്? തത്തുലുബു എന്നുള്ളത് മുഅന്നസാണ്. അപ്പോൾ അതിൻ്റെ മുഅന്നസ് തന്നെയാണ് മാലിയിൽ ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ എങ്ങനെ വരിക? ത്വലബത്ത് എന്നാണ് വരിക. ത്വലബത്ത്. അത് ത്വലബയാണെങ്കിൽ യത്തുലുബു, ത്വലബത്ത് തത്തുലുബു. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കണം. അത് ചെറിയ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ളതാണ്. ത്വലബയാണെങ്കിൽ യത്തുലുബു എന്ന് എഴുതിയാൽ മതി. ഇവിടെ തത്തുലുബു വന്നുകൊണ്ട് ത്വലബത്ത് അങ്ങനെയാണ്. അപ്പോൾ ഇത് മുഅന്നസാണ്, പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. മുദാരിയിൽ ഫസ്റ്റാണ് വരിക. മാളിയിൽ പെണ്ണിനെ സൂചിപ്പിക്കാനെത്ത് എന്നുള്ളത് ലാസ്റ്റാണ് വരിക. അതങ്ങനെ മനസ്സിലാക്കി വെക്കുക.
ഇനി അടുത്ത ആക്ടിവിറ്റി നാലാമത്തത് നക്തഷിഫുൽ മുഫ്രദ വൽ ജം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരീക്ഷയ്ക്ക് മിക്കവാറും വരാൻ ചാൻസ് ഉള്ളതാണ്. മുഫ്രദ് ജം വേർതിരിച്ച് എഴുതാനാണ്, വേർതിരിക്കാനല്ല, ഇവിടെ കണ്ടെത്തി എഴുതാനാണ്. ഇവിടെ ഒരു ഭാഗത്ത് മുഫ്രദുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ജം കൊടുത്തിട്ടുണ്ട്. ചിലത് മുഫ്രദ് മാത്രമുള്ളൂ, അപ്പോൾ അതിൻ്റെ ജം നമ്മൾ കണ്ടെത്തണം. ചില ഭാഗങ്ങളിൽ ജം ഉണ്ട്, അപ്പോൾ അതിൻ്റെ മുഫ്രദ് നമ്മൾ കണ്ടെത്തണം. മുഫ്രദ് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏകവചനാണല്ലേ, ഒന്നിനെ സൂചിപ്പിക്കുന്നതിനാണ് മുഫ്രദ് എന്ന് പറയാം. ജം എന്ന് പറഞ്ഞാൽ ബഹുവചനാണ്, കൂടുതൽ എണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ ഒന്നാമത്തത് അമ്രുൻ, കാര്യം. അപ്പോൾ കാര്യങ്ങൾ എന്നാണ് ജം ആയിട്ട് വരിക. കൂടുതലുണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. അതിൻ്റെ ജം എങ്ങനെ വരിക? ഉമൂറുൻ എന്നാണ് വരിക. ഉമൂറുൻ, അമ്രുൻ ജം ഉമൂറുൻ. ഇനി രണ്ടാമത്തത് മുഫ്രദ് പടല്ല, ജം ഉണ്ട് അവാനിൻ, പാത്രങ്ങൾ എന്ന് പറയും. അപ്പോൾ പാത്രം അതിൻ്റെ മാലി മുഫ്രദ് അതിലാണല്ലോ വരിക, പാത്രം. അപ്പോൾ ആനിയത്തുൻ എന്നാണ് വരിക. ആനിയത്തുൻ പാത്രം, അവാനിൻ പാത്രങ്ങൾ. മൂന്നാമത്തത് ഊർഫത്തുൻ, മുഫ്രദ് ഇവിടെ ഉണ്ട്, ഊർഫത്തുൻ റൂം. അപ്പോൾ അതിൻ്റെ ജം എന്താ വരിക? റൂമുകൾ എന്നാണ് വരിക. അപ്പോൾ എങ്ങനെ വരിക? ഖുറഫുൻ എന്നാണ് എഴുതേണ്ടത്. അതിൻ്റെ ജം ഖുർഫത്തുൻ ജം ഖുറഫുൻ. നാലാമത്തത് മുഫ്രദ് ഇവിടെ കൊടുത്തിട്ടില്ല, ജം ഉമ്മഹാത്തുൻ എന്നുണ്ട്, ഉമ്മമാർ. അപ്പോൾ ഉമ്മ എന്നാണ് മുഫ്രദ് വരിക. ഉമ്മൻ സിമ്പിളാണ്, ഉമ്മൻ ജം ഉമ്മഹാത്തുൻ എന്ന് പറയും. അഞ്ചാമത്തത് മക്തബുൻ അല്ലേ, മുഫ്രദ് ഇവിടെ ഉണ്ട്, മക്തബുൻ ഓഫീസ്. അപ്പോൾ ഓഫീസുകൾ എന്നർത്ഥം വരുന്ന ജം മക്തബിൻ്റെ എന്താ വരിക? മക്കാത്തിബുൻ എന്നാണ് വരിക. മക്കാത്തിബുൻ. അമ്രുൻ ഉമൂറുൻ, ആനിയത്തുൻ അവാനിൻ, ഉർഫത്തുൻ ഊറഫുൻ, ഉമ്മൻ ഉമ്മഹാത്തുൻ, മക്തബുൻ മക്കാത്തിബുൻ. മുഫ്രദ് ജമ്മൊക്കെ ഓരോ പാഠങ്ങളിലും പല പാഠങ്ങളിലും ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഏതാണ് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ അതൊക്കെ പഠിക്കുക. ഇനി ഇവിടെ അഞ്ചാമതൊരു ആക്ടിവിറ്റി നുമയ്യിസുൽ ഇസ്മ വൽ ഫേല വൽ ഹർഫ് എന്നാണ്. ഇസ്മ ഫേല് ഹർഫൊക്കെ വേർതിരിക്കാനാണ്. അതിലേതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നാണ്. പരീക്ഷയ്ക്ക് ഇങ്ങനെ സെൻറ്റൻസായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാചകമായിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഓരോ വാചകങ്ങളിങ്ങനെ മിക്സായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇസ്മും ഫെയിലും ഹർഫും വേർതിരിക്കാൻ താഴെ അതിൽ ഇസ്മുകൾ ഈ ഭാഗത്തേക്ക് എഴുതാൻ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, ഫീലുകൾ ഇവിടേക്ക് എഴുതാം, ഹർഫുകൾ ഇവിടേക്ക് എഴുതാം. ഇങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് വരാം. ഇതിൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നാണല്ലേ. ജാ പറഞ്ഞാൽ വന്നു, ഇദാ ജാ പറഞ്ഞാൽ വന്നാൽ എന്നാണ് അർത്ഥം, വന്നാൽ.
ഇതാ കൂടുമ്പോഴാണ് ആൽ എന്നുള്ള അർത്ഥം വരിക. നസ്ർ പറഞ്ഞാൽ സഹായമാണ്, സഹായം. നസ്റുല്ലാ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായവും. പിന്നെ വ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കഴിഞ്ഞ് അടുത്ത കാര്യം പറയണതിൻ്റെ ഇടയിൽ കൊടുക്കുന്നതാണ് വ, സഹായവും. ഈ ഇംഗ്ലീഷിൽ നമ്മൾ ആൻഡ് എന്നൊക്കെ പറയില്ല, അതിന് പകരം ഫത്ഹ് പറഞ്ഞാൽ വിജയം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സഹായവും വിജയവും വന്നാലെന്നാണ്. അതിൽ ഇസ്മാണ്. ഇസ്മ പറഞ്ഞാൽ എന്താണ്? പേരാണല്ലേ. ഒരു സംഭവത്തിൻ്റെ, ഒരു സാധനത്തിൻ്റെ, അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ പേരിനാണ് ഇസ്മ എന്ന് പറയാം. ഫീല് പറഞ്ഞാൽ പ്രവൃത്തിയാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രവൃത്തി. ഹർഫ് പറഞ്ഞാൽ പ്രത്യേകമായിട്ടൊരു അർത്ഥം ഉണ്ടാവില്ല, അത് അതിൻ്റെ കൂടെ വേറെയുള്ള വാക്കുകൾ ചേരുമ്പോഴാണ് അവിടെ അർത്ഥം കൃത്യമാവുള്ളൂ. അതാണ് ഹർഫ്. ഇതിൽ ഇതാ എന്നാണ് ഫസ്റ്റ് ഉള്ളത്. ഇതാ എന്നുള്ളതിന് പ്രത്യേക ഒരു അർത്ഥമില്ല, അതിൻ്റെ കൂടെ വേറൊന്ന് ചേരുമ്പോഴേ അർത്ഥം വരുള്ളൂ. അപ്പോൾ അത് ഹർഫാണ് ഇതാ. പിന്നെ അപ്പോൾ ഇതാ കഴിഞ്ഞു. ഇനി ജ ആണ്. ജ പറഞ്ഞാൽ വന്നു എന്നാണ് അർത്ഥം. വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്, ചെയ്യുന്നതാണ്. അപ്പോൾ ജ അത് ഫേലാണ്, പ്രവൃത്തിയാണ്. അപ്പോൾ അതിലേക്ക് എഴുതാം. ഇനി നസ്റുല്ലാഹി എന്നാണ്. നസ്ർ പറഞ്ഞ സഹായം. അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു, രണ്ടും എന്താണ്? അത് ഇസ്മാണ് അല്ലേ. നസ്ർ ഒരു സംഭവത്തിൻ്റെ പേരാണ് നസ്റുൻ. പിന്നെ അള്ളാഹ് എന്നുള്ളതും പേരാണ്. അപ്പോൾ അതൊക്കെ ഇസ്മാണ്. അപ്പോൾ നസ്റു കഴിഞ്ഞു, അള്ളാഹ് കഴിഞ്ഞു. ഇനി വ എന്നുണ്ട് ഇവിടെ. വ വ എന്താണ്? ഒരു ഹർഫാണ് വ. പിന്നെ എന്താണ്? ഫത്ഹ് വിജയാണ്. അതെന്താണ്? ഒരു സംഭവത്തിൻ്റെ പേരാണ്. അപ്പോൾ ഇവിടെ ഇവിടെ എഴുതാം അൽ ഫത്ഹ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ഫത്ഹ് എന്ന് എഴുതാം. അപ്പോൾ നസർ, അള്ളാഹ്, ഫത്ഹ് എന്നുള്ളതൊക്കെ ഇസ്മാണ്. ജാ എന്നുള്ളതാണ് ഫേല്. ഇതാ എന്നുള്ളതും വ എന്നുള്ളതും എന്താണ്? ഹർഫാണ്. അപ്പോൾ നമുക്കങ്ങനെ വേർതിരിക്കാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നുക്കമ്മിൽ പൂരിപ്പിക്കാനാണ്. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് സൊറഫാക്കാനുള്ളതാണ് അല്ലേ. ഫസ്റ്റ് കള്ളിയിലുള്ളതൊക്കെ മുഫ്രദാണ്, ഇവിടെ ഉള്ളത് മുസന്നയാണ്, ഇവിടെ ഉള്ളത് ജം ആണ്. അതിൽ ചിലതൊക്കെ ഇവിടെ ഉണ്ട്, ചിലത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് ഫഅല അല്ലേ, അവൻ പ്ര പ്രവർത്തിച്ചു. അവൻ അവർ രണ്ടു പേർ പ്രവർത്തിച്ചു എന്നുള്ള മുസന്നാക്കാൻ എന്താ ചെയ്യുക? ഫഅല എന്നാണ് വരിക. ഒരു അലിഫ് കൂട്ടി കൊടുത്താൽ അതായി ഫഅല. ഫഅലു അവരെല്ലാവരും പ്രവർത്തിച്ചു, അതിൻ്റെ ഫഅലു എന്ന് ഇവിടെ ഉണ്ട്. ഇനി രണ്ടാമത്തത് അൻതയാണ്. അൻത നീ, അൻതുമാ നിങ്ങൾ രണ്ടുപേരും. ഇനി നിങ്ങളെല്ലാവരും എന്നുള്ളതിന് അൻതും എന്നാണ് വരിക. ഇനി മൂന്നാമത്തത് ബൈത്തുഹു എന്നാണ്, അവൻ്റെ വീട്. ഇതിൽ മുത്തസിലായ ലൊമീറും മുൻഫസിലായ ലൊമീറൊക്കെ ഉണ്ട്. അൻത, അൻതുമാ, അൻതു എന്നുള്ളതൊക്കെ മുൻഫസിലായ ലൊമീർ. പിന്നെ ബൈത്തുഹു എന്നുള്ളതൊക്കെ മുത്തസിലായ ലൊമീറ. ബൈത്തുൻ പ്ലസ് ഹുവ, അതാണല്ലോ ബൈത്തുഹു. അതിൻ്റെ മുസന്ന എങ്ങനെ വരിക? ബൈത്തുഹുമാ എന്നാണ് വരിക. ബൈത്തുഹു അവൻ്റെ വീട്, ബൈത്തുഹുമാ അവർ രണ്ടുപേരുടെയും വീട്, ബൈത്തുഹും എന്ന് പറഞ്ഞിട്ട് അവരുടെ എല്ലാവരുടെയും വീട്. ഇനി നാലാമത്തത് നസ് ഡാഷ്, ഇവിടെ മുഫ്രദ് എഴുതണം. നസറക്കുമാ, നസറക്കുന്ന ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നസ്വറ കുന്ന അത് മുഅന്നസാണ്, മനസ്സിലാക്കുക. കുന്ന ഇവിടെ ഉണ്ടായതുകൊണ്ട് മുഅന്നസാണ്. അപ്പോൾ ഇവിടെയും മുഅന്നസാണ് വരേണ്ടത്. നസ്വറക്കി, നസ്വറക്ക, നസ്വറക്കുമാ, നസ്വറക്കും മുദക്കർ. നസ്വറക്കി, നസ്വറക്കുമാ, നസ്വറക്കുന്ന അത് മുഅന്നസായിട്ട് വരും. അപ്പോൾ അതുകൂടെ നമുക്കിങ്ങനെ പൂരിപ്പിക്കാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമാണ്, പരിഭാഷപ്പെടുത്താനാണ്. അർത്ഥം ഇതാ എന്ന് പറയാം. എന്താണ് അതിലെ ഒന്നാമത്തത്? ഷെരിബന അൽമാ ബഅദ ത്വആമി. ഷെരിബ് പറഞ്ഞാൽ കുടിച്ചു എന്നാണല്ലേ. ഷെരിബിന എന്ന് പറഞ്ഞാൽ നാന്ന് ലാസ്റ്റ് കൂടുമ്പോൾ നാം അല്ലെങ്കിൽ നമ്മൾ എന്നൊക്കെ പറയാം. അപ്പോൾ ഷെരിബിന നാം കുടിച്ചു അല്ലെങ്കിൽ നമ്മൾ കുടിച്ചു, ഞങ്ങൾ എന്നും പറയാം, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കുടിച്ചു എന്നും പറയാം. എന്താണ് കുടിച്ചത്? അൽമാ വെള്ളം. എപ്പോഴാണ് കുടിച്ചത്? ബഅദ ശേഷം, ത്വആമ് ഭക്ഷണം അല്ലേ. അപ്പം നമുക്കതെങ്ങനെ എഴുതാം? ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വെള്ളം കുടിച്ചു എന്ന് എഴുതാം. അപ്പോൾ ഷെരിബിനൽ മാ ബഅദ ത്വആമി, ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വെള്ളം കുടിച്ചു. ഇങ്ങനെ അർത്ഥം എഴുതാനൊക്കെ വരുമ്പോൾ നമ്മൾ ഓരോ വാക്കിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കുക. അതിങ്ങനെ നോക്കിയിട്ട് പിന്നെ ആ വാക്കുകളൊക്കെ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചാൽ തന്നെ നമുക്കത് കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി അതുപോലെ തന്നെ എട്ടാമതായിട്ട് ഇവിടെ ഒരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് നു അരിബു എന്നാണ്, അഥവാ അറബി ആക്കാൻ. ഇതിൻ്റെ നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ്. ഇത് രണ്ടും എന്തായാലും നുത്തർജിമു നുഅരിബൊക്കെ സാധാരണ ലിസാനിൽ വരാറുള്ളതാണ്. അപ്പോൾ അതൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതന്നെ വന്നോളുന്നില്ല, പുസ്തകത്തിൽ ഇഷ്ടം പോലെ ഭാഗങ്ങളുണ്ട്, ഏതും വരാം. ഒരു മോഡൽ ഇവിടെ കാണിച്ചിരുന്നു എന്ന് മാത്രം. എന്താണ് ഇവിടെ? അവളുടെ, അതിൽ ഒന്നെന്നെ ഉള്ളൂ, അവളുടെ വീട് പള്ളിയുടെ അടുത്താണ്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതിൻ്റെ അറബി തന്നെയാണത്. വീട് എന്നുള്ളതിന് ബൈത്ത് എന്നാ പറയാം, ബൈത്ത് അല്ലേ, വീട്. പക്ഷേ ഇവിടെ അവളുടെ വീട് എന്നാ പറയാം. അപ്പോൾ ഇവിടെ ഇത് ബൈത്ത് എന്നുള്ള ഇതൊക്കെ ഒരു മുത്തസിലായ ലമീർ ചേർക്കണം. ബൈത്തു ഹാ, അവളുടെ വീട്, അഥവാ ബൈത്തുൻ പ്ലസ് ഹിയ, അത് രണ്ടും കൂടെ കൂടുമ്പോഴാണല്ലോ ബൈത്തു ഹാ എന്ന് വരിക, അവളുടെ വീട്. എന്താണ്? പള്ളിയുടെ അടുത്താണ് എന്നാണ്. അതിന് അടുത്ത് എന്നുള്ളതിനെ ഇന്ദ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ദ കൊടുക്കുക. ഇനി പള്ളിക്ക് എന്താ പറയുക? മസ്ജിദ് എന്നാണ് പറയുക. അപ്പോൾ ഇന്ദൽ മസ്ജിദി, അപ്പോൾ കറക്റ്റായി. ബൈത്തുഹ അവളുടെ വീട്, ഇന്ദൽ മസ്ജിദി പള്ളിയുടെ അടുത്താണ്. അപ്പോൾ അതങ്ങനെ നമുക്ക് അറബിയാക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.